ഞാനിപ്പോ നിൽക്കുന്ന ഒരച്ഛന് ഇരുപത്തഞ്ച് രൂപക്ക് സർബത്ത് കൊടുക്കുന്ന ഒരു കടയിലാണ്. അതും അടിപൊളി ക്വാണ്ടിറ്റിക്ക്, ഒരാൾക്ക് കുടിച്ചു തീർക്കാൻ പറ്റാത്തൊരു ക്വാണ്ടിറ്റിക്കാണ് ഇവിടെ സർബത്ത് കൊടുക്കുന്നത്. ഈ കാണുന്ന അച്ഛനാണ് ഇരുപത്തഞ്ച് രൂപക്ക് സോഡാ സർബത്ത് കൊടുക്കുന്നത്. അത് ഒരാൾ കുടിച്ചാൽ തീരത്തില്ല, ആ രീതി ക്വാണ്ടിറ്റിക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത എന്താ ഈ ഒരു ക്വാണ്ടിറ്റിക്ക് സർബത്ത് കൊടുക്കാനുള്ളതിന്റെ?
ഇത് ഗ്ലാസും അല്ല, നാരങ്ങായും നമ്മൾ ഉണ്ടാക്കുന്ന ഐസും കൂടെ ചേർത്ത് സോഡയും കൂടെ ചേർക്കുമ്പം ഈ ഒരു ഗ്ലാസ് ഫുള്ളാകും.
ആ,
അത് രണ്ടാമത് ഒഴിച്ചു കൊടുത്ത ചെറിയ ഗ്ലാസ്സിലേക്ക് കൊടുത്താൽ രണ്ടാമത് കൊടുക്കണം. അപ്പൊ അത് വലിയ ഗ്ലാസ് ആകുമ്പോൾ ഒറ്റ പ്രാവശ്യം കൊണ്ട് പണി തീരും.
അതാണ് അങ്ങനെ കൊടുക്കുന്നത്.
അതാണ് അങ്ങനെ കൊടുക്കുന്നത്.
അതും ആ ഒരു ഗ്ലാസ് രണ്ടാക്കി കൊടുക്കുകയും ചെയ്യും ഇതുപോലെ പിള്ളേരൊക്കെ വരുമോ?
കൊടുക്കുകയും ചെയ്യും, കൊടുക്കുകയും ചെയ്യും, കൊടുക്കുകയും ചെയ്യും. ഒരു ഗ്ലാസ് രണ്ടാക്കി കൊടുക്കും, രണ്ടെണ്ണം വെച്ച് മൂന്നാക്കി കൊടുക്കും. അങ്ങനെ ആളുകളുടെ സൗകര്യം പോലെ കൊടുക്കും.
അത് ഇരുപത്തഞ്ച് രൂപയുടെ ക്വാണ്ടിറ്റിക്കാണ് കൊടുക്കുന്ന.
എല്ലാം ഇരുപത്തഞ്ച് രൂപയുടെ ക്വാളിറ്റി.
അത്
അല്ല, ഒരു രണ്ടെണ്ണം മൂന്നായിട്ട് കൊടുത്താൽ അമ്പത് രൂപ, ഒരെണ്ണം എടുത്ത് രണ്ടായിട്ട് കൊടുത്താൽ ഇരുപത്തഞ്ച് രൂപ.
ആ ആ ഈ ഒരെണ്ണമായിട്ട് കൊടുക്കുന്ന ഇരുപത്തഞ്ച് രൂപ ക്വാണ്ടിറ്റിക്കല്ലേ കൊടുക്കുന്നത്?
ഫുള്ള് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് രൂപയുടെ ഒരാൾക്ക് കുടിക്കുന്നതിലധികം തീരുന്നില്ല കുടിച്ചിട്ട്. അതാണ് അതിന്റെ ഒരു പ്രത്യേകത.
അതെ,
ഇത് ഈ നറുനീണ്ടിയൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണല്ലേ?
അങ്ങനെയല്ല. ഏലക്ക, ഗ്രാമ്പു, മുട്ട, ഏലക്ക, മുട്ട, ഗ്രാമ്പു, ഇത് മൂന്നും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് അടുപ്പിൽ വെച്ച് പഞ്ചസാര ഇട്ട് തിളപ്പിക്കും.
ആ,
തിളപ്പിച്ച് തിളപ്പിച്ചിട്ട് പക്ഷേ അതിൽ ലിക്വിഡ് പരുവാകുന്ന നമ്മൾ നമ്മൾ തിളപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആ അഴുക്കെല്ലാം അതിനകത്ത് മുകളിൽ കൂടെ നില സൈഡിലോട്ട് വരും. അത് വീണ്ടും അരിച്ച് നമ്മൾ കന്നാസിനകത്താക്കും. അങ്ങനെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ആ,
ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ഐസും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ആക്കുന്നത്.
നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്.
സോഡയാ അപ്പൊ
സോഡ സ്പെഷ്യൽ സോഡ വരുത്തുന്നതാണ് ഇവിടെ തന്നെ.
ഇവിടുത്തെ തന്നെ. അത് സൗണ്ട് ഉണ്ട്, ഒരടിക്ക് പെട്ട പെട്ട കേൾക്കുന്നത്.
അതൊക്കെ മനുഷ്യന്റെ സാറ്റിസ്ഫൈ തൃപ്തിയാണത്. എടുക്കുമ്പോഴേ ഉള്ള തൃപ്തി. അത് കുടിച്ചു കഴിയുമ്പോൾ ഒന്നുകൂടെ
ഈ ചൂടത്ത് ക്ഷീണിച്ചു വരുന്നവർക്ക് ഇവിടെ വന്നൊരു സർബത്ത് കുടിച്ചാൽ അവരുടെ ക്ഷീണവും മാറും, മുതലും ആവും.
നോയമ്പ് പണിക്കാർ എത്ര പേരാ വരുന്നത്
അപ്പൊ ഒരു ദിവസം എത്ര ഇത് പോവും സർബത്ത്?
ഒരു ദിവസവും?
ഒരു ദിവസം
ഇപ്പൊ ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറെണ്ണം പോകും.
ഏ ഇരുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് സർബത്ത് പോകും ഒരു ദിവസം.
എഴുന്നൂറ്റമ്പത് എണ്ണൂറെണ്ണം പോകും. എഴുന്നൂറ്റമ്പത്. ആ ആ ലിക്വിഡ് വേറെ. ലിക്വിഡ് നൂ ഒരു ലിറ്ററിന് നൂറ് രൂപ.
ലിക്വിഡ് അപ്പൊ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ?
ഇത് തന്നെ ഒഴിച്ചങ്ങോട്ട് കൊടുക്കും. വരുന്ന ആളുകൾക്ക് പറയും നിങ്ങൾക്കിത് വീട്ടിൽ കൊണ്ടുപോയി കുടിക്കണം എന്ത് ചെയ്യണമെന്ന് ചോദിക്കും.
ആ
അപ്പൊ നമ്മൾ പറയും ലിക്വിഡ് വേറെ തരാം, നല്ല നാരങ്ങായും ഐസും ചേർത്ത് നിങ്ങൾ സൗകര്യം കുടിക്കണം എന്ന് പറയും.
ആ അതെത്രയാ കൊടുക്കുന്നത്?
ഒരു ലിറ്ററിന് നൂറ് രൂപ
ഇപ്പൊ നേരത്തെ ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുക്കുന്നതായിരുന്നാ നൂറ് രൂപ.
കൊടുത്തത് നൂറ് രൂപ. ഒരു ലിറ്ററിന് നൂറ് രൂപ. ഒരു കുപ്പിക്കല്ല, ഒരു ലിറ്ററിന് നൂറ് രൂപ.
ആ,
അതൊരു പതിമൂന്ന് പതിനാല് ഗ്ലാസ്സിന് ചേർക്കാനുള്ള മധുരം കാണും. വീടുകളിലെ ചെറിയ ഗ്ലാസ് ആണെങ്കിൽ ശകലം കൂടെ കാണും.
ഇതല്ലേ
ആ
ഈ സാർ? ഇതല്ലേ ഇപ്പൊ അടിച്ചു വെച്ചത് നല്ല ഐസൊക്കെ ഇട്ട്?
ആ
ഇതൊരു മൊന്തൽ അടിച്ചു വെച്ചേക്കും ഇപ്പൊ.
അപ്പൊ അടിച്ചു വെച്ചിരിക്കുക. അപ്പൊ ആളുകൾ കസ്റ്റമേഴ്സ് പോയില്ലേ, തിരിച്ചെത്താം.
ആ,
അപ്പൊ അതിനെ നാല് പേര് വരുമ്പോ നാല് പേർക്കും കൂടെ ഡിവൈഡ് ചെയ്ത് കൊടുത്ത് കൊടുത്ത് ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ ചെയ്ത് ലൈവായിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന പ്രശ്നമില്ല.
ഒറ്റയടിക്ക് കൊടുത്തേക്ക്. അല്ല ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച് ആരും ചെയ്തില്ല, എല്ലാം ലൈവായിട്ട്.
ഫ്രിഡ്ജിലെ ഐസ് മാത്രം.
അപ്പൊ എത്ര ആളാ ഈ ഒരു സർബത്ത് വിൽക്കാൻ തുടങ്ങിയിട്ട്?
അമ്പത് കൊല്ലം കഴിഞ്ഞ് ഒരു നാൽപ്പത് കൊല്ലമായിട്ട് ഇത്രയായി. മൂന്നെണ്ണല്ലേ ഇന്നും കേട്ടല്ലേ.
സ്നേഹിതന്മാരുണ്ടല്ലോ, അവർ പറയുന്നത് എങ്ങനെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്, എന്താണ് എന്റെ സീക്രട്ട് എന്ന്.
ആ എന്താ ഇതിന്റെ സീക്രട്ട് എന്ന്? ആ
ഞാൻ പറയും ശമ്പളക്കാരില്ല, ബ്ലേഡ് പലിശയില്ല, ബാങ്കില്ല, ഒന്നുമില്ല.
സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നത്
സ്വന്തമായിട്ട് ചെയ്യുന്ന സ്വന്തം കെട്ടിടം, സ്വന്തം സ്ഥലം. പോകുന്നുണ്ട്, ചങ്ങനാശ്ശേരി പോകുന്നുണ്ട്, അമ്പലപ്പുഴ പോകുന്നുണ്ട്, നീർക്കുന്നത്ത് പോകുന്നുണ്ട്, കാണിച്ചുകുളങ്ങര കൊണ്ടുപോകുന്നുണ്ട്, ചേർത്തല കൊണ്ടുപോകുന്നുണ്ട്. ലിക്വിഡ് ലിക്വിഡ്
ലിക്വിഡ് ഇതിന് നറുനീണ്ടി ലിക്വിഡ് എന്നല്ലേ പറയുന്ന?
നറുനീണ്ടി ഇല്ല. സർബത്ത് നമ്മളിത് ലിക്വിഡ് എന്ന് പറയും, വേറെ എസൻസ് ചേർക്കും.
ആ
എസൻസ് എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് എസൻസ് അല്ല. മുന്തിരി, പൈനാപ്പിള്, ഓറഞ്ച്, പിന്നെ പാഷൻ ഫ്രൂട്ട്, ഈ നാലും ചേരുന്ന ലിക്വിഡ് നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടും. വില ഇച്ചിരി കൂടും, പക്ഷേ ചെറു കടക്കാരും എടുക്കത്തില്ല.
ആ
നാനൂറ്റമ്പത് രൂപ കൊടുക്കണ ഒരു മുന്നൂറ് മില്ലി സാധനത്തിന് അതിനകത്ത് ചേർക്കുന്ന കൊണ്ടാണ് ഇത്രയും. അത് പാചകക്കാർ ചേർക്കുന്ന പോലെ നല്ല സാധനം ചേർക്കുന്ന കൊണ്ടാണ് ഇത്രയും.
നടക്കുന്നു പറഞ്ഞ് കുറഞ്ഞ ഐറ്റം ഒന്നല്ല, എല്ലാം കൂടിയ ഐറ്റങ്ങൾ തന്നെ മേടിക്കുന്നത്.
നല്ല നല്ലതായിട്ട് എടുക്കത്തുള്ളൂ.
സ്വന്തമായിട്ട് നടത്തുന്നതുകൊണ്ട് അത്ര ലാഭം.
അതെ, പ്രത്യേകത.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഇത് ഒറ്റക്കൊരാൾക്ക് കുടിച്ചു തീർക്കാൻ പറ്റത്തില്ല. കാരണം പകുതി കുടിച്ചിട്ട് ഞാൻ നിർത്തി നിർത്തിയാ കുടിച്ചത്. അത്ര ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത്.
കൊച്ചു പിള്ളേരുടെ മൂന്നായിട്ട് കുടിക്കും, വലിയ പിള്ളേരുടെ രണ്ടായിട്ട് കുടിക്കും. ചില രണ്ടെണ്ണം വെച്ച് മൂന്ന് പേര് കുടിക്കും. പിന്നെ റിലയൻസിന് നേരെ പടിഞ്ഞാറോട്ട്. അപ്പം റെയിൽവേ ട്രാക്ക് ആവും. റെയിൽവേ ട്രാക്കിന്റെ തൊട്ടടുത്ത് കിഴക്കോട്ട്.